എന്തുവാ ഏതാണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ. എന്തുവാ?
ഞാനേ ഒത്തിരി നാളായില്ലേ കൊഴുക്കട്ട തിന്നിട്ട്. അപ്പോൾ ശകലം കൊഴുക്കട്ട തിന്നാന്ന് ഓർത്താ ഉണ്ടാക്കാനായിട്ട്. നാല് മണിക്ക് കട്ടന് കൂടെ കഴിക്കുകയും ചെയ്യാം, കൊഴുക്കട്ടയും ഉണ്ടാക്കാം.
ആ, എന്താ ഉണ്ടാക്കുന്നേ? കൊഴുക്കട്ടെ? അതിന് കൊഴുക്കട്ടയ്ക്ക് അരി വെള്ളത്തിലിട്ടില്ല, അരി പൊടിച്ചില്ല, ആ, അരി അരച്ചില്ല, പിന്നെ എങ്ങനെയാ പെട്ടെന്ന് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്? എന്നാ പിന്നെ ഉണ്ടാക്കിക്കേ. എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരാളല്ലേ. എന്നാ ഇന്ന് നാല് മണിക്ക് ഒരു കൊഴുക്കട്ട എന്നൊരു കൊതി, എന്നാ പെട്ടെന്ന് ഉണ്ടാക്ക്.
ആ, അതൊക്കെ ഉണ്ടാക്കാം, നിമിഷ നേരം മതി. ഞാൻ കുറച്ച് പച്ചരി ഏതായാലും അപ്പത്തിന് വെള്ളത്തിലിട്ടിരുന്നു, നാളെ അപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്താ. അപ്പോൾ അതങ്ങ് കൊഴുക്കട്ടയാക്കിയേക്കാം. അതിപ്പോൾ എങ്ങനെയാണെന്നല്ലേ അല്ലേ, കണ്ടു പഠിച്ചോ. ഞാനിങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ഞാൻ അരി പൊടിക്കാനും വറക്കാനും ഒന്നും ഞാൻ പോകത്തില്ല. ഞാനിങ്ങനെ അര ഇങ്ങനെ അരി അരച്ചാണ് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ അരി അരച്ചോണ്ട് വരട്ടെ. ഇങ്ങനെ വെള്ളം ഒഴിച്ചാണ് അരയ്ക്കുന്നത്. നമ്മൾ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ചരയ്ക്കുക. ഈ അരിമാവ് ഇത് ഇങ്ങനെ അരച്ചെടുത്തേ. ഇതിപ്പോൾ അടുപ്പിലൊരു പാത്രം വെച്ച് അതിനകത്തോട്ട് ഒഴിക്കുക. ഇപ്പം നിങ്ങൾ ഓർക്കും ഇതെങ്ങനെ ഇതും കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന്. എന്നിട്ട് ഇച്ചിരൂടെ വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി അതുകൂടെ ഒഴിക്കാം. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുമ്പോൾ ഒരു ശകലം ഓയിലോ വെളിച്ചെണ്ണയോ എന്തേലും ഒന്ന് ഒഴിക്കണം. അതെന്നു വെച്ചാൽ മാവ് കുറുകി വരുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മതി ശകലം. അപ്പോൾ ഇത് തേ കത്തിച്ചൊന്ന് കുറുക്കട്ടെ. ഇതുകൊണ്ട് എങ്ങനെയാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നേ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കാം. ഇപ്പോൾ ആ പച്ചരി മാവ് കുറുകി ഈ പരുവായി. ഇനി നമുക്കിതിനെ ഒരഞ്ച് മിനിറ്റും കൂടെ ചുമ്മാ ഒന്ന് അടച്ചു വെക്കണം. തീ കെടുത്തിയിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോഴത്തേന് ഇതൊന്ന് തണുത്തും വരും, ഈ മാവൊന്ന് ഉരുട്ടാൻ പാകമായിട്ട് വരികയും ചെയ്യും. കൊഴുക്കട്ട ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അതിന് ഞാൻ അവലും ശർക്കരയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്ന് കൊണപ്പെടട്ടെ, ഇങ്ങനെ അടച്ചു വെക്കാം. ഇപ്പോൾ ഉണ്ടാക്കാം.
അത് കൊള്ളാം. ഞാനോർത്ത് പെട്ടെന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് കൊഴുക്കട്ടയുടെ പരിപാടി നടക്കുമെന്ന്. അതും അരി അരച്ച് കലക്കി എടുക്കുന്നത് കണ്ടാ ഞാൻ. അത് കൊള്ളാമല്ലോ പരിപാടി.
അപ്പം ഞാൻ ആ അരച്ച മാവ് കുറുക്കി ഈ പരുവാക്കി ഈ പരുവാക്കി എടുത്തു. ഇനി നമുക്ക് ഇനി ആവശ്യത്തിന് കൊഴുക്കട്ട ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇതിങ്ങനെ പിടിച്ച് ഇത് കൊണ്ട് നടുക്ക് കൊണ്ടൊരു കുഴിയൊക്കെ കുഴിച്ച് നമുക്ക് എന്തേരം വലുപ്പമുള്ള കൊഴുക്കട്ടയാണോ വേണ്ടിയത് അത്രയും ഉണ്ട്. അപ്പം ഇങ്ങനെയാക്കി ഇതിനകത്ത് ശർക്കര, അവല്, ജീ ജീരകം, ഏലക്ക എല്ലാം പൊടിച്ചതിനകത്ത് വാരി വെച്ച് ഇങ്ങനെ നമ്മൾ പിടിച്ച് ഉരുട്ടി. അതൊക്കെ എല്ലാവർക്കും അറിയാന്നേ, എല്ലാവർക്കും അറിയാം.
ഞാൻ കണ്ടിട്ടുള്ളത് ഈ അരി അരച്ച് കുഴച്ചെടുത്ത്, പക്ഷേ ഇത് അരി ദോശയ്ക്ക് മാവ് അരയ്ക്കുന്ന മാതിരി കലക്കിയെടുത്ത കൊഴുക്കട്ട ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ, തിന്ന് നോക്കാം, നല്ല സോഫ്റ്റായുള്ള കൊഴുക്കട്ടയാണ്. ഇനിയിപ്പോൾ ഇത്രയും കുഴച്ച് വെച്ചു. ഇനി ഇത് അടച്ച് വെച്ച് ഇന്ന് വേകട്ടെ. ബാക്കി ഇത്രയും മാവുണ്ട്. അപ്പം ഇന്ന് എനിക്ക് ഉണ്ടാക്കണ്ട, ഞാനിതൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പായ്ക്കകത്ത് അടച്ച് വെക്കും. ഫ്രിഡ്ജിലങ്ങ് വെച്ചിരുന്നാൽ മതി. അടുത്ത ദിവസം നമുക്ക് എപ്പോഴാണോ വേണ്ടിയത് അന്നേരം എടുത്ത് നമുക്ക് വീണ്ടും കൊഴുക്കട്ട ഉണ്ടാക്കാം. ഇതുകൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാം. ഓക്കെ, എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? അപ്പം ഞാൻ കൊഴുക്കട്ട പുഴുങ്ങി തിന്നട്ടെ, കട്ടൻ കാപ്പിയും കുടിക്കട്ടെ. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.